വാട്സാപ്പ് യൂട്യൂബ്. സൈക്കിളിൽ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചാലഞ്ചിൻ്റെ 21-ാമത്തെ ദിവസത്തിൻ്റെ രാത്രിയാണിത്. ഓക്കെ, അപ്പം ഇപ്പോൾ രാവിലെ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും, അത്യാവശ്യം ഓർഡർ ഏണിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം രാത്രി ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. രാത്രി സർജും കാര്യങ്ങളൊക്കെ ഉണ്ടാ. രാവിലെ സർജും കാര്യങ്ങളും ഉണ്ടായിരുന്നു. രാവിലെ എനിക്ക് 30 രൂപ സർജ് ഉണ്ടായിരുന്നു. സർജല്ല, ബോണസ്. അപ്പം അതിനോണ്ട് നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ രാത്രി 7 മണിക്ക് ശേഷം എനിക്കൊന്ന് 25 രൂപ അങ്ങനെയുള്ള സർജ് ഉണ്ട്. കറക്റ്റ് ഓർമ്മയില്ല എത്ര രൂപയാണെന്നുള്ളത്. 25 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 25 15 അങ്ങനെ ഒന്നാണ്. അപ്പം അതിന് എത്ര ആയാലും നോക്കാം. അപ്പം എന്തായാലും എനിക്കിപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ മെൽറ്റണ്ടിൽ നിന്ന് എടുത്തിട്ട് നേരെ ഒളവണ്ണ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അത്യാവശ്യം ലോങ് ആണത്. അപ്പോൾ അതിന് ഇപ്പം 69 രൂപയാട്ടോ കാട്ടിയിട്ടുള്ളത്. 7 മണി ആയിട്ടില്ല, അതിനോണ്ടാണ് സർജ് ബോണസ് എമൗണ്ട് ഇതിലിപ്പം ആഡ് ആവാത്തത്. ഇപ്പോൾ 7 മണി ആവണം. ഇപ്പോൾ 6:45 എങ്ങാനും ആയിട്ടുള്ളൂ. എന്നിട്ട് ഇരുട്ട് നോക്ക് എന്താല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ അവിടെ മെൽറ്റൻ ഡിപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണോ വെയിറ്റ് ചെയ്യേണ്ടിയോന്നൊക്കെ നോക്കട്ടെ. ആദ്യം മിക്കവാറും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ എന്തായാലും ഒരു വലിയ വെയിറ്റിംഗ് കാര്യങ്ങളും ഇവിടെ വരുന്നില്ല കേട്ടോ. എനിക്ക് കൂടിപ്പോൾ ഒരു 10-ൻ്റെ ഒക്കെ വെയിറ്റിംഗ് വരും, അല്ലാണ്ട് ഒരു മണിക്കൂർ വെയിറ്റിംഗ് ആ സീനൊന്നും ഇവിടെ വരുന്നില്ല. എനിക്ക് ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുമോന്ന് അറിയില്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം ഫുഡ് റെഡി ആയിട്ടില്ല ഇതുവരെ. 6:53 ആവുള്ളൂ. 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ 6:45 ആയിട്ടുണ്ട്. മുക്കാലില്ല, 6:44. മുക്കാൽ തന്നെ. അപ്പോൾ നോക്കാം. ആ ഓക്കെ, അപ്പോൾ നമ്മളെ രാത്രിയിലെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആരെങ്ങനെ വിളിക്കുന്നത്? അപ്പോൾ രാത്രിയിലത്തെ ഫസ്റ്റ് ഓർഡർ കിട്ടീന്. അപ്പോൾ ഐസ് എൻ്റെ ഓർഡറും കാര്യങ്ങളും എടുത്തു. പിന്നെ എനിക്ക് സ്വിഗ്ഗിയിലൊരു കാര്യം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ചില ദിവസങ്ങളിൽ 30, അതുപോലെ 25, ഇന്നത്തെ കണക്കന്നെ വെച്ചോ ഒരു 25 30, അതാണ് ഇന്നത്തെ ബോണസ് വരുന്നത്. പക്ഷേ വല്ലപ്പോഴും, അതായത് ഒരു മാസമൊക്കെ ലീവ് എടുത്ത ഒരാൾക്കാണെങ്കിൽ ഇത് സെയിം ദിവസം തന്നെ നമുക്ക് 65, 75, 95 ഒക്കെ ബോണസ് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷേ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പൈസ കുറവും, വല്ലപ്പോഴും ഇറങ്ങുന്നവർക്ക് പൈസ കൂടുതൽ, ബോണസ് കൂടുതലായിട്ട് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ കൊടുക്കുന്നത്? No idea. എന്താ അല്ലേ, സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പൈസ ഇല്ല. പക്ഷേ വല്ലപ്പോഴും ഇറങ്ങിയാൽ ആ അടിപൊളി ബോണസ്, കിടിലം ബോണസ്, കിടിലം ഫീച്ചേഴ്സ് ഒക്കെ അവർക്ക് കിടിലോ. നമ്മൾ മാത്രമൊക്കെ സ്വാഹ. എന്താ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സമരത്തിന് എന്താണെന്ന് ചോദിച്ചാൽ 23-ാം തീയതി ചർച്ചയും കാര്യങ്ങളൊക്കെ വെച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനകത്ത് മറ്റേ മന്ത്രിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അത് ഫ്ലോപ്പ് എന്നൊക്കെയാട്ടോ പറഞ്ഞേ. എന്തോ.
ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വഴി കൂടെ പോകാനാണ് പറയുന്നത്, വ്യാപാര ഭവൻ്റെ വഴി കൂടെ പോകാനാണ് പറയുന്നത് മാപ്പ്. ഇനി തന്നെയാണോ വേറെ വല്ല വഴിയാണോ എന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ വഴി കാണുമായിരിക്കും, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഇത്. ഓക്കെ, ഞാനിങ്ങനെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് 69 രൂപയാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. അതിനെനിക്ക് 291 എൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത്. എന്നിട്ട് അങ്ങനെ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞ് ഇത് വെച്ചോ സീനില്ല പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോയിട്ടോ. ഞാനൊരു മാതിരി ഇങ്ങനെ നിൽക്കുന്നത്. ഞാനടുത്ത റിസപ്ഷനിലും. എന്നിട്ട് ആ റിസപ്ഷൻ ഞാൻ ചോദിച്ചു, ചേട്ടൻ ചോദിച്ചു എത്ര റുപ്യ ബില്ല് എമൗണ്ട് ചോദിച്ചു. എന്നോട് ഞാൻ പറഞ്ഞു 290, ബാക്കി വെച്ചാൽ പറഞ്ഞില്ലേ. ആ അടുത്ത ഓർഡർ അടിഞ്ഞല്ലോ, നോക്കട്ടെ. ഓ ഓ ഓ ഓ കസ്റ്റമർ ടിപ്പും സർജും എല്ലാം കൂടെ 117. കോഴിക്കോട് ഭാഗത്തേക്കാണല്ലോ. അത് നന്നായി, എന്തുകൊണ്ടും നന്നായി അല്ലേ? കോഴിക്കോടല്ലേ? പന്തീരങ്കാവെന്ന് പിന്നെ രാമനാട്ടുകാരെ I lock Ramanattukara പോണം. ഇപ്പം ഞാൻ പന്തിരങ്കാവുള്ളൂ. രാമനാട്ടുകര പോയി ഇനി എപ്പോൾ എത്താൻ അങ്ങോട്ട് ഏറ്റ വള്ളി. ഇപ്പം ആ ഓർഡർ കൊടുത്തില്ലേ? അങ്ങനെ ഏത് ഞാൻ ആദ്യം ചോദിച്ച്, പുള്ളിക്കാരൻ ആദ്യം എനിക്ക് 500 കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞേ ചേഞ്ച് ഉണ്ടോ ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞേ. എന്നാൽ ഗൂഗിൾ പേ ചെയ്ത് തരാൻ കഴിയുമോ ചോദിച്ചത്. എന്നാൽ ഗൂഗിൾ പേ ചെയ്ത് തരാൻ കഴിയുമോ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ഗൂഗിൾ പേ ഇപ്പം ആക്റ്റീവ് അല്ല, എന്തോ ടെക് ഇഷ്യൂ അങ്ങനെന്തോ പറഞ്ഞ്. അപ്പോൾ അവിടുത്തെ റിസപ്ഷനുള്ള ചേട്ടൻ ചോദിച്ചു 500 ചേഞ്ച് ഉണ്ടോ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്തും ചേഞ്ച് ഇല്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അന്ന് ഈ 500 വെച്ചോ സീനില്ല പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എൻ്റെ തന്നിട്ട് പോയിട്ടോ. എന്നെ അപ്പോൾ 200 ഇങ്ങോട്ടാ വരുന്നത് ഇയാൾ. 200 റുപ്യ 210 റുപ്യ ടിപ്പായിട്ട് തന്നെ തന്നു. എൻ്റെ മോനെ അയാറാ അത്. പുള്ളിക്കാരനൊക്കെ ദാ ദൈവം. ഇതേപോലെ എല്ലാവരും 200 തന്നിട്ടുണ്ടെങ്കിൽ സെറ്റായാനെ. ഓ അപ്പം എന്തായാലും ഓർഡർ വന്നിട്ടുണ്ട്, അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അതാണ് നാശം പിടിക്കാനായിട്ടെങ്കിൽ എവിടാ പന്തിരങ്കാവല്ല, അയ്യോ ഇത് പന്തിരങ്കാവല്ലോ, രാമനാട്ടുകര പോണോ? അയ്യേ എൻ്റെ പള്ളി പോയി വരാ. ഐസ് ബാഗിൻ്റെ ഫോട്ടോ ഒഴിച്ചിട്ടോ. ഇപ്പം ബാഗിൻ്റെ ഫോട്ടോ എടുക്കാം. ബാഗിൻ്റെ ഫോട്ടോ വേണ്ടേ? അതാ ബാഗിൻ്റെ ഫോട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതെന്താ അത്ഭുതം. ഓക്കെ, അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം. അവിടെ എത്തിയിട്ടുണ്ട്. 7:38 ഫുഡാവുന്ന കാട്ടുന്നത്, പക്ഷേ ഇപ്പോൾ 7:39 ആയിട്ടുണ്ട്. നോക്കാം, വെയിറ്റ് ചെയ്യാം. സാധനം കേസ് ഫുഡ് റെഡി ആയിട്ടുണ്ട്. 8134. ഡെത്ത് ബൈ ചോക്ലേറ്റ് കേക്കും ചിക്കൻ നഗ്ലറ്റും. എടാ കേക്കാണല്ലോ, ലോക്കാവോ?
OTP बोलो।
OTP
हाँ, उधर बोले।
Okay, thanks. 1960.
ശരി, thank you.
Okay, അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ടോ? നമ്മ കേക്കൊരു സീനാവും. കേക്ക് അവിടം വരെ അമ്പ കേക്ക് തന്നെ. അപ്പോൾ ഇത് അവിടം വരെ എത്തിക്കലൊരു ടാസ്ക്കാണ്. പ്രത്യേകിച്ച് കേക്ക് കൊണ്ടുപോകുമ്പോൾ പിന്നെ ഭയങ്കര ടാസ്ക്കാണ്. പിസയും കാര്യങ്ങളാണ് പിന്നെയും പ്രശ്നമില്ല, പക്ഷെ കേക്ക് കുറച്ചൊരു ടാസ്ക്കാണ്. എന്നാലും പോവാം.